എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണല്ലേ? അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ നല്ല ഭംഗിയായിട്ട് അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സിന് ജനുവരി മാസത്തില് ഒരു അടിപൊളി വിരുന്നൊരുക്കുകയാണ് കേട്ടോ. അപ്പൊ ജനുവരി മാസം നിങ്ങൾ കസ്റ്റമേഴ്സ് ശരിക്കും ഷോക്കാവുന്ന ഒരു ഹാപ്പി ന്യൂസുമായിട്ടായിരിക്കും ഞങ്ങൾ വരുന്നത്. കസ്റ്റമേഴ്സിന് എന്തായാലും അത് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം ഇത് കസ്റ്റമേഴ്സിന് മാത്രമുള്ളൊരു ഹാപ്പിനെസ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീഡിയോ വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. ആ പതിനൊന്ന് മണിക്കത്തെ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഒരുക്കിക്കൊണ്ടായിരിക്കും ഞങ്ങൾ വരുന്നത്. അപ്പൊ ജനുവരി നിങ്ങൾ മറക്കാത്തൊരു ഡേറ്റ് ആയിരിക്കണം. ആ ഡേറ്റിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു വിരുന്നാണ് ഒരുക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് എൻക്വയറി വരുന്ന ടു പീസ് സെറ്റും അതിനോടൊപ്പം ഞങ്ങളുടെ യൂണിറ്റിൽ വർക്ക് കംപ്ലീറ്റ് ആകുന്ന ഒരു ഫ്രോക്ക് കുർത്തി കാണിക്കുന്നുണ്ട്. ഓർഡർ ചെയ്യേണ്ട ഐറ്റം ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഇതൊരു റയോൺ ഫാബ്രിക് ആണ് വരുന്നത്. ഡെയിലി യൂസേജുകാർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇങ്ങനെ ഒത്തിരി ഇപ്പം ഒരു ഫോർട്ടി സിക്സ് നമ്മൾ സ്ലിറ്റഡ് കുർത്തീസുകൾ എടുക്കത്തില്ല, ഒരു ഫോർട്ടി ടു ഫോർട്ടി ആ ഒരു ലെങ്തിൽ വരുന്നതാണ്. കാരണം സ്ട്രെയിറ്റ് ബോട്ടം ആണ്, അതിന്റെ പാറ്റേൺ അങ്ങനെയാണ് കേട്ടോ. ഇതിന് ഒത്തിരി ലെങ്ത് ടോപ്പിന് വന്നു കഴിഞ്ഞാൽ ആ ഭംഗി വരില്ല. ബോട്ടം കോൺട്രാസ്റ്റ് തന്നെയാണ് റയോണിൽ ഇതുപോലെ ആ ഒരു റെഡ് ഷെയ്ഡിൽ ഇതേപോലെ വർക്കാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിലും ഇതേപോലെ സെയിം ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. ദേ ഇതേപോലെ ഇലാസ്റ്റിക് ബോട്ടം ആണ് കേട്ടോ. ഇലാസ്റ്റിക് ബോട്ടം, ബോട്ടത്തിന്റെ എൻഡിങ്ങിലും ഇതേപോലെ ആ ഒരു സെയിം വർക്ക് ടോപ്പിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ബ്ലൂവിനോടൊപ്പം ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ റിവേഴ്സ് കോമ്പിനേഷൻ റെഡ് ആണ് പാൻറ് വരുന്നത്. പാൻറിന്റെ എൻഡിങ്ങിലും ആ ഒരു ബ്ലൂ കളറിലെ വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ ടോപ്പും ബോട്ടവും കൂടി. അടുത്തത് coffee brown with peach combination ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഫി ബ്രൗണിനോടൊപ്പം ദേ ഈ ഒരു പീച്ച് കോംബോയാണ് വരുന്നത്. ടോപ്പ് ബോട്ടത്തിന്റെ എൻഡിങ്ങിൽ ദേ ഹെവി ആയിട്ട് നല്ലൊരു പാർട്ടി വെയർ ബോട്ടം ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. Full set three double nine. അടുത്തത് ബ്ലൂ സോറി പിങ്ക് ആണ്. നല്ലൊരു ഡാർക്ക് റാണി പിങ്കിനോടൊപ്പം ബ്ലൂ ആണ്, നേവി ബ്ലൂ. നേവി ബ്ലൂവിന്റെ എൻഡിങ്ങിലും ആ ഒരു റാണി പിങ്കിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് പീച്ചാണ്. പീച്ചിനോടൊപ്പം കോഫി ബ്രൗൺ ആണ് വരുന്നത്. ദേ ഇതുപോലെയാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ടോപ്പ് വിത്ത് ബോട്ടം ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് ത്രീ ഡബിൾ നയൻ. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഐറ്റം ആണ്. കണ്ടിട്ട് വരാം.
അപ്പൊ നമ്മള് ഇപ്പൊ കാണുന്നത് നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടക്കുന്ന ഒരു ഐറ്റമാണ്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നമ്മുടെ അടൂരിലേക്ക് അത് വരും. പക്ഷെ ഇപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനോ ഇതിന്റെ ഡീറ്റെയിലുകളോ നമുക്കറിയില്ല. നിങ്ങൾ ഒരുപാട് പേര് ഞാൻ എത്ര വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞാലും നിങ്ങൾ എടുത്തെടുത്തെടുത്ത് സ്റ്റാഫിനോട് പിന്നെ ഇതിന്റെ കളർ തരാമോ, ഇത് ഓർഡർ ചെയ്യാമോ ചോദിക്കും. നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. ഓരോ സ്റ്റാഫുകൾക്കും രണ്ടായിരത്തിലധികം മെസ്സേജുകൾ, കോളുകൾ ഇതെല്ലാം വരുമ്പോൾ അവരുടെ ഫോൺ ഹാങ് ആയി പോകും. നിങ്ങളപ്പോൾ വീഡിയോയിൽ പറയുന്നത് ശ്രദ്ധിച്ചു പോകുക. ഇത് നിങ്ങൾക്കായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് യൂണിറ്റിൽ ഇരിക്കുക. ഇതിന് എത്ര കളർ ഉണ്ടെന്ന് ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫുകൾ എങ്ങനെ അറിയും? ഇത് ഏതൊക്കെ സൈസാണെന്ന് എങ്ങനെ അറിയാം? അപ്പോൾ ഇത് വർക്ക് നടക്കുന്നു എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം നിങ്ങളിലേക്ക് ഒന്ന് കാണിച്ചു തരുന്നത്. ഇന്നലെ ഞാൻ ചെറിയ രീതിയിലൊരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ആയിരുന്നു. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല അതിൻ്റെ ഒരു ക്ലോസറിങ് എടുക്കുക. ഇതൊരു വൈറ്റ് കളറിലായിരിക്കും എല്ലാം വരുന്നത്. ഈ ഒരു വൈറ്റ് കളറിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളായിരിക്കും. ഇതൊരു ഗ്രേപ്പ് കളറിലെ പ്രിന്റാണ് വരുന്നത്. ഇതുപോലെ മിറർ വർക്കും ഫുള്ള് കട്ട് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്, ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. താഴ്ഭാഗത്ത് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. ഇതിന്റെ വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇങ്ങനെയാണ് ഒലീവിയ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കസ്റ്റമറിനോടും റിക്വസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇത് മുന്നൂറ്റിക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും നല്ല ഈ ഒരു ക്വാളിറ്റി ഐറ്റം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ത്രീ ഡബിൾ നയനിന് നൽകുന്നത്. അപ്പം നമ്മൾ ഒരു കസ്റ്റമറിനെയും ഫോഴ്സ് ചെയ്ത് പ്രോഡക്ട്സ് എടുപ്പിക്കാറുമില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക എല്ലാവരോടും. കാരണം നമുക്ക് പ്രോഡക്ട്സ് എടുക്കുന്നതിന് പ്രത്യേകം ഗിഫ്റ്റുകളോ അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്ട്സിനെ കുറിച്ച് നല്ല കമൻസ് ഇടുന്നവർക്ക് ഗിഫ്റ്റുകളോ ഒന്നും തന്നെ ഇല്ല. ഞങ്ങളിത് ത്രീ ഡബിൾ നയനിന് കൊണ്ടുവരുന്നു. നിങ്ങൾക്കത് വർത്താണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇതാണ് ഒലീവിയയുടെ പോളിസി എന്ന് പറയുന്നത് കേട്ടോ. അത് ഏത് ഐറ്റം അല്ലാതെ ഒരെണ്ണത്തിൽ കൂട്ടിയിട്ട് അടുത്തതിൽ കുറയ്ക്കുന്നില്ല. എല്ലാത്തിനും ഈ ഒരു പ്രൈസ് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് സാധാരണക്കാര് നല്ല കുർത്തീസുകൾ ഇടണം, ഈ ഒരു ഒറ്റ ചിന്താഗതിയാണ്. അല്ലാതെ നമുക്ക് നമ്മുടെ വീഡിയോയോ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പോ ഒന്നും ഫേമസ് ആകാൻ വേണ്ടിയിട്ടല്ല. തുടക്കം തൊട്ടേ അങ്ങനെയായിരുന്നു, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് എന്നും പുതിയ പുതിയ അപ്ഡേഷനുകളുമായിട്ട് ഒലീവിയ കാണും. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.